എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ദുർഭരണത്തിൽ കേരളം മുടിഞ്ഞ തറവാടായെന്ന പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. യുഡിഎഫ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റി എടക്കരയിൽ സംഘടിപ്പിച്ച കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഖ്യമന്ത്രിയും 44 ദിവസക്കാലം ഭരണസിരാകേന്ദ്രമായ തിരുവനന്തപുരത്ത് നിന്ന് മാറി നിന്നത് അറിയണം. പഞ്ചായത്ത് മെമ്പർമാർ ഇവിടെ ഉണ്ടല്ലോ. പഞ്ചായത്തിലൊരു പുല്ല് വെച്ചതിന്റെ കാശ് കൊടുത്താൽ ട്രഷറിയിൽ നിന്ന് പാസ്സാവോ? ഒരു ഓട പണിയാൻ പറ്റുമോ? ഒരു ചുക്കും ഈ സർക്കാരിനെ കൊണ്ട് ചെയ്യാൻ കഴിയാത്ത തരത്തിലുള്ള സാമ്പത്തിക തകർച്ചയാണ് കേരളത്തിന്. 5 മാസമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തിട്ട്. അതാണ് അടിമാലിയിലെ 86 വയസ്സുകാരിയായ വന്ധ്യവയോധിക മറിയാമ്മ ചേട്ടത്തി ഒരു പിച്ചച്ചട്ടിയുമായി തെരുവിലിറങ്ങിയത്. പിന്നെ അവർക്ക് നേരെയായിരുന്നു ആക്രമണം. സൈബർ ഗുണ്ടകൾ, CPM cyber ഗുണ്ടകൾ ആക്രമിക്കാൻ പറ്റിയത് 86 വയസ്സുള്ള ഒരു സ്ത്രീയെ. 5 മാസമായി എത്ര പേർക്ക് ഇറങ്ങാൻ പറ്റും തെരുവിലേക്ക് പിച്ചച്ചട്ടിയുമായി? മരുന്ന് വാങ്ങിക്കാൻ പണമില്ലാത്തവർ, ഒരു നിവൃത്തിയുമില്ലാത്തവർ, ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്തവർ. എത്ര വലിയ ദുരിതമാണ് കേരളത്തിൽ ഈ സമ്മാനിച്ചിരിക്കുന്നത് ഈ സർക്കാർ. നമുക്കറിയാം, ലൈഫ് മിഷൻ കൊട്ടിഘോഷിക്കപ്പെട്ട പരിപാടിയാണ്. എന്താ സ്ഥിതി? 9 ലക്ഷം പേര് അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുക. ഈ വർഷം അനുവദിച്ചത് 717 കോടി കടലാസിൽ. കൊടുത്തത് എത്രയാണെന്നറിയാമോ? 18 കോടി.
വിദ്യാലയങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കാൻ പോലും പണമില്ലാത്തിടത്താണ് ഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നവകേരള സദസ്സുകൾ നടത്തിയത്. സമസ്ത മേഖലകളിലും പ്രതിസന്ധിയാണുള്ളത്. വിലക്കയറ്റം പോലും പിടിച്ചു നിർത്താനാകാതെ സംസ്ഥാന സർക്കാർ നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അഴിമതിയും കെടുകാര്യസ്ഥതയും ധാർഷ്ട്യവും മൂലം വരുത്തിയ കടം പൊതുജനത്തിന്റെ തലയിൽ കെട്ടിവെക്കുകയാണ്. 5 മാസമായി ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്നില്ല. കൊട്ടിയാഘോഷിച്ച ലൈഫ് പദ്ധതിയിൽ 9 ലക്ഷം അപേക്ഷകർ കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. UDF chairman K T Kunhan അധ്യക്ഷത വഹിച്ചു. PV Abdul Wahab MP, advocate Shibu Meeran മുഖ്യപ്രഭാഷണം നടത്തി. VS Joy, Ismail Moothedam, Aryadan Shoukath, TP Ashraf Ali, NA Kareem, VA Kareem, CH Iqbal, Machingal Kunju, Babu Thoppil, Paloli Mehboob, OT James, Jasmal Puthiyara, Gopinath, P Pushpavalli, Sereena Muhammad Ali എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.